എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് വരുന്ന ആൾക്കാർക്ക് ഹൈവേ അതോറിറ്റി കുറേ സമ്മാനങ്ങൾ റോട്ടിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആമ്പല്ലൂർ ജംഗ്ഷൻ. പെട്ടെന്ന് അവിടെ ഒരു അടിപ്പാത പണിയുക. അടിപ്പാതയൊക്കെ നല്ലത്, പക്ഷേ സർവീസ് റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സർവീസ് റോഡ് വളരെ മോശമായ രീതിയിൽ ആണ് കിടക്കുന്നത്. പൊളിഞ്ഞ് സഞ്ചരിക്കാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിൽ മണ്ണും പുല്ലൊക്കെ ഇട്ടിട്ടാണ് സർവീസ് റോഡ് കിടക്കുന്നത്. സർവീസ് റോഡ് ഇടിച്ച് പൊളിച്ച് കളഞ്ഞേക്കുക. എന്നിട്ടാണ് അവർ അവിടെ അടിപ്പാത ഉണ്ടാക്കുന്നത്. അടിപ്പാതയൊക്കെ ഉണ്ടാക്കിക്കോട്ടെ, പക്ഷേ സർവീസ് റോഡിന് ഏതെങ്കിലും ഒന്നിൻ്റെ പണി തീർന്നിട്ട് വേണ്ട ചെയ്യാൻ. ഇപ്പോൾ കണ്ട ആൾക്കാരൊക്കെ പോണത്, ടൂ വീലർകാരൊക്കെ ഇങ്ങനെയാണ് പോണത്. പമ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി റോഡിലേക്ക് കയറി ഒരു എന്താ പറയുക, ഒരു സർക്കസിൽ നമ്മൾ റിങ്ങിലൊക്കെ പോവില്ലേ, ആ രീതിയിലാണ് പോകേണ്ടത്. പിന്നെ ഫോർ വീലർക്കാരുടെ കാര്യം പറയും വേണ്ട. എത്ര നേരം നിൽക്കണം, എത്ര നേരം ക്യൂ തീരും എന്നൊന്നും അവർക്ക് അറിയില്ല, പോവാനേ പറ്റില്ല. ആ രീതിയിലുള്ള ബ്ലോക്കാണ്.
ഈ ബൈ റോഡ് റെഡി ആക്കിയിട്ട് വിടാണ്ടല്ലേ? ഏ ആ ഫസ്റ്റ് ഈ റോഡ് കഴിച്ചിട്ട് വേണം അത് ചെയ്യണമായിരുന്നു.
ജനങ്ങൾക്കടക്കം കാര്യം മനസ്സിലായി. ബൈ റോഡ് ശരിയാക്കിയതിന് ശേഷമല്ലേ ഹൈവേയിൽ പണി നടത്താൻ പാടുള്ളൂ എന്ന് സാധാരണ ആൾക്കാരടക്കം പറഞ്ഞു തുടങ്ങി. എന്നിട്ട് നമ്മുടെ അധികാരികളും ഈ ഹൈവേ അതോറിറ്റിക്കാർക്കും ഒന്നും ഈ ബോധം ഉണ്ടായില്ല എന്ന് പറയുന്നതാണ് വളരെ കഷ്ടം. ഒരു സുപ്രഭാതത്തിലാണ് ഇവിടെ പണി തുടങ്ങിയത്. പെട്ടെന്ന് ഒരു ദിവസം വന്നപ്പോൾ കാലത്ത് പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, വൈകിട്ട് വരുമ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഞങ്ങൾ വിചാരിച്ചത് എന്തേ ഈ ബ്ലോക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നടൻ മുകേഷിനെ അറസ്റ്റ് ചെയ്തതിനെ കേസ് വെച്ചിട്ട് വല്ല റാലി എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് ഞങ്ങൾ ആദ്യം കരുതിയത്. കാലം അതാണേ. പിന്നെ വന്നപ്പോഴല്ലേ ഈ കാണുന്നത്. ഈ ബ്ലോക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് പോകുമ്പോൾ കണ്ട സർവീസ് റോഡിൻ്റെ അവസ്ഥ കണ്ട. സർവീസ് റോഡിൽ വലിയ മണ്ണ് കൂട്ടിയിട്ടേക്കാം, കാരണം പൊളിച്ചിട്ടേക്കാം സർവീസ് റോഡ്. പിന്നെ രണ്ടും കൽപ്പിച്ച് ജീവൻ പണയം വെച്ചിട്ട് വേണം ടൂ വീലറുകാർ പോകാൻ, കാരണം വേറെ വഴിയില്ല. പോണതൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താ ചെയ്യുക, നേരെ നേരത്തെ വീട്ടിലെത്തണ്ടേ. ഇവിടെ ഈ ബ്ലോക്കിൽ നിന്ന വീട്ടിൽ എപ്പം എത്താന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ പോണ വഴിയുണ്ടാ? വഴിയൊന്നല്ല, ഏതൊക്കെയോ ഒരു പാടം പറമ്പ് കൂടെയൊക്കെ കയറി വണ്ടി പോവുക. അപ്പുറത്ത് കാണുന്നുണ്ട് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് പൊളിച്ചിട്ട സർവീസ് റോഡ്, കുറേ മണ്ണൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് അപ്പുറത്ത് പണി തുടങ്ങാന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ വണ്ടികൾക്ക് സുഖമായി പോവും. ഇതെന്താണ് ഈ അവസ്ഥ എന്നറിയില്ല. കണ്ട കയ്യാങ്കളിയാണ്, കൈ വിട്ടാ ചാലില്ലേ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അപകടകരമാണെന്നറിയാം ഈ വഴിയൊക്കെ. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെ അല്ലാണ്ട് പിന്നെ പോകാൻ വേറെ വഴിയില്ല. അതും ഈ ചെറിയ വണ്ടിയൊക്കെ കൊണ്ട് ഇങ്ങനത്തെ റോഡിലൂടെ പോകാന്ന് പറഞ്ഞ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. സംഭവം ബുദ്ധിമുട്ടാണ്. കുറേ നേരം ക്യൂവിൽ നിന്ന് ഈ ടൂ വീലറും പിടിച്ച് ഇങ്ങനെ നിൽക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴിക്ക് എടുത്തത്. ഇപ്പം ഞങ്ങൾ വരുന്ന കണ്ടിട്ട് കുറേ വണ്ടിക്കാർ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞു സേഫായിട്ട് ഇറങ്ങിക്കോ ചേട്ടാ, റോഡ് അത്ര മോശമാണ്, നോക്കി വന്നോളൂ എന്ന് പറഞ്ഞു. ഇപ്പം ഈ വണ്ടിക്കാരൊക്കെ എപ്പോൾ പോകാനാ നിൽക്കണ കണ്ട, കാറുകാരും ലോറിക്കാരും വലിയ വലിയ ചരക്ക് ലോറികളൊക്കെ കിടക്കണ്, എപ്പോൾ പോകാനാ. നമ്മൾ ഈ വഴി കൂടെ ചാടി കയറിയ കാരണം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, വീട്ടിലെത്താൻ പറ്റി കറക്റ്റ് സമയത്ത്. അത് മാത്രമല്ല കേട്ടോ രസം, വേറൊരു രസമുണ്ട്. സർവീസ് റോഡൊക്കെ പൊളിച്ചിട്ടാക്കുക, ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടാക്കുക, മണ്ണും കുഴിയും കൊണ്ടും അത് തന്നെ. ഞങ്ങളതിനെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് എടുത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹൈവേ അതോറിറ്റിക്കാർ ഇത്ര വലിയ ബ്ലോക്ക്, അതായത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആൾക്കാർ ബ്ലോക്കിൽ നിന്നിട്ടാണ് എത്തുന്നത്. അപ്പോൾ ആ ടോളിന് ഒരു കുറവില്ല കേട്ടോ. അവിടെ ആ ടോളിൻ്റെ വലിയ ഗോപുരം അവിടെ ഉണ്ട് താനും. ആ കാശ് കൊടുത്തിട്ട് തന്നെ അവിടെയും ഒരു ക്യൂ നിൽക്കണം. അവിടെയും ഒരു ക്യൂ നിന്ന് പൈസ കൊടുത്തിട്ട് തന്നെ ആൾക്കാർ അപ്പുറത്തേക്ക് വിടുള്ളൂ. പൈസയ്ക്കോ കാര്യങ്ങൾക്കൊന്നും കുറവില്ല. അധികാരികളത് കാണണം. ടോളെങ്കിലും ആ ഒഴിവാക്കി കൊടുക്കണം ഈ വർക്ക് തീരുന്നവരെ. അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു മാർഗം തയ്യാറാക്കണം. അത് തയ്യാറാക്കുമെന്ന് വിചാരിക്കണു അധികം താമസിക്കാതെ. ഇതിപ്പോൾ സ്ഥിരം എറണാകുളം ടു തൃശ്ശൂർക്ക് പോയി വരുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ ആലോചിച്ച് നോക്കിയാൽ എന്ത് ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോൾ ആമ്പല്ലൂർ ജംഗ്ഷനിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാലക്കുടി ടൗൺ കഴിഞ്ഞാൽ പോട്ട ആശ്രമം ജംഗ്ഷനിലും ഈ സെയിം അടിപ്പാത പണിയുന്നുണ്ട്. അവിടെയും ഇതുമാതിരി ബ്ലോക്ക് തന്നെയാണ്. പക്ഷെ അവിടുത്തെ സർവീസ് റോഡ് ഇത്രയ്ക്ക് കുഴപ്പമില്ലാത്ത കാരണം വലിയ ബ്ലോക്ക് അനുഭവപ്പെടുന്നില്ല.